നമഃശിവായ. മനഃശാന്തി ലഭിക്കാൻ അമ്മയുടെ ഉപദേശം. അമൃതപുരിയിലെ അമ്മയുടെ ആശ്രമത്തിൽ അമ്മ മക്കളുടെ കൂടെ എന്ത് ജോലിയും ചെയ്യാറുണ്ട്. ജോലിക്കിടയിൽ ആരെങ്കിലും അനാവശ്യമായി സംസാരിക്കുന്നത് കണ്ടാൽ അമ്മ ആദ്യമൊക്കെ ഉപദേശിക്കുമായിരുന്നു. ഇപ്പോൾ ഉപദേശമൊന്നുമില്ല. അമ്മ ഉറക്കെ ഭജന പാടും, അല്ലെങ്കിൽ നമശിവായ നമശിവായ എന്ന് ഉച്ചത്തിൽ ജപിക്കും. അമ്മ ജപിക്കുന്നത് കേൾക്കുമ്പോൾ എല്ലാവരും അതുപോലെ ചെയ്യും. അമ്മ സ്വന്തം ജീവിതത്തിൽ അനുഷ്ഠിച്ച കാര്യങ്ങളാണ് നമ്മോട് ഉപദേശിക്കുന്നത്. കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ അമ്മ ഓരോ ചുവട് വയ്ക്കുമ്പോഴും മനസ്സിൽ ദേവിയെ സ്മരിച്ച് അമ്മ അമ്മ എന്ന് ജപിക്കുമായിരുന്നു. മന്ത്രം ജപിക്കാൻ മറന്ന് ഒരു ചുവട് വെച്ചാൽ കാൽ പിന്നോക്കം വെച്ച് മന്ത്രം ജപിച്ചതിന് ശേഷമേ അടുത്ത ചുവട് വയ്ക്കാറുള്ളൂ. സാധന ചെയ്യുമ്പോൾ അങ്ങനെയാണ് പലപ്പോഴും നമ്മൾ സാധന ചെയ്യുമ്പോൾ അങ്ങനെയാണ് പലപ്പോഴും നമ്മൾ മറന്നു പോകും. ജപിക്കുകയാണ് എന്ന് മറന്ന് മനസ്സ് തോന്നിയ വഴിക്ക് പോകും. ഓർമ്മ വരുമ്പോൾ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരണം, ജപം തുടരണം. നിരന്തരം ഇങ്ങനെ ചെയ്താൽ മറക്കുന്ന സമയം കുറഞ്ഞു വരും. ഭൗതിക കാര്യങ്ങൾ പോലെ തന്നെയാണ് ആത്മീയതയിലും. നിരന്തരമായ അഭ്യാസം കൊണ്ടേ വിജയമുണ്ടാവുകയുള്ളൂ. ഇപ്പോഴും മഹാഗുരുവായതിനു ശേഷവും അമ്മയുടെ അടുത്ത് അഞ്ച് നിമിഷം ഇരുന്നാൽ അമ്മ നിരന്തരം ശിവശിവ എന്ന് ജപിക്കുന്നത് കേൾക്കാൻ സാധിക്കും. ഈശ്വര തത്വത്തെ സാധി സാക്ഷാത്കരിച്ച് സ്വയം ഈശ്വരനായി മാറിയ ആളാണ് അമ്മ. അമ്മ ഈശ്വരനാമം ഉരുവിടുന്നത് സ്വയം തൻ്റെ പേര് ഉരുവിടുന്നതിന് തുല്യമാണ്. എന്നിട്ടും എന്തിനാണത് ചെയ്യുന്നത് എന്നല്ലേ? എല്ലാ മഹാത്മാക്കളും അങ്ങനെയാണ്. അവരുടെ ചുണ്ടുകൾ എപ്പോഴും ഈശ്വരനാമം ഉരുവിട്ടുകൊണ്ടേയിരിക്കും. എനിക്കൊരിക്കൽ കാഞ്ചീപുരത്തെ ശങ്കരാചാര്യരെ ദർശിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹവും ഒരു ആത്മജ്ഞാനിയായിരുന്നു. അദ്ദേഹം എപ്പോഴും ഓം നമഃശിവായ എന്ന് ജപിക്കുമായിരുന്നു. രമണ മഹർഷിയും എപ്പോഴും പരമശിവ അരുണാചല ശിവ എന്ന് ജപിച്ചിരുന്നു. അമ്മയാണെങ്കിൽ ശിവശിവ എന്ന് ജപിക്കുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഈശ്വരനാമം അവർക്ക് സ്വാഭാവികമായി വരുന്നതാണ്. നമുക്ക് വേണ്ടിയാണ് അവർ ഉച്ചത്തിൽ ജപിക്കുന്നത്. മഹാത്മാക്കൾക്ക് സ്വാഭാവികമായി വരുന്നത് സാധാരണക്കാരായ നമ്മൾ അഭ്യാസം ചെയ്ത് വളർത്തിയെടുക്കണം. നമ്മൾ പതിവായി ധ്യാനിച്ചാൽ ക്രമേണ ഏകാഗ്രത വളർത്തിയെടുക്കാൻ കഴിയും. എന്നാൽ കർമ്മം തന്നെ ധ്യാനമാക്കി മാറ്റിയാലോ ഫലം വളരെ കൂടുതലായിരിക്കും. ജപിച്ചുകൊണ്ടോ ഈശ്വരനെ സ്മരിച്ചുകൊണ്ടോ കർമ്മം ചെയ്താൽ അത് ധ്യാനമായി മാറും. അതിന് വെറുതെ ഇരുന്ന് ധ്യാനിക്കുന്നതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയുമുണ്ടാകും.
ഇങ്ങനെ എപ്പോഴും സാക്ഷിഭാവത്തിൽ ഞാൻ ചെയ്യുന്നതല്ല അവിടുന്ന് ചെയ്യുകയാണ് എന്ന ഭാവത്തോടെ കർമ്മം ചെയ്യുന്നയാളാണ് കർമ്മയോഗി. അവരോട് നിങ്ങൾ എത്ര മണിക്കൂർ ധ്യാനിക്കാറുണ്ട് എന്ന് എന്ത് സാധനയാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അവർക്കുത്തരം പറയാൻ കഴിയില്ല. ഒരു യഥാർത്ഥ കർമ്മയോഗിയുടെ ഏത് പ്രവൃത്തിയും ധ്യാനമാണ്. എപ്പോഴും ഈശ്വരസ്മരണയിൽ ആയതുകൊണ്ട് അവർ ഉണ്ണുന്നതും ഉറങ്ങുന്നതും സംസാരിക്കുന്നത് പോലും ധ്യാനമാണെന്ന് പറയാം. നിരന്തരമായ അഭ്യാസം കൊണ്ട് ചെയ്യുന്ന കർമ്മത്തിൽ ശ്രദ്ധയും ഏകാഗ്രതയും വളർത്തിയാൽ മനസ്സ് നിസ്സംഗമാകും. അനാവശ്യ ചിന്തകൾ ഒഴിവാകും. ഒരേ ഒരു ചിന്തയിൽ ഈശ്വരസ്മരണയിൽ മനസ്സിനെ നിർത്താൻ സാധിക്കും. ഭാഗ്യം കൊണ്ട് അമ്മയുടെ അടുത്തെത്തിയവർക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാണ്. അമ്മയുടെ മക്കൾക്ക് എപ്പോഴും ഈശ്വ അമ്മയുടെ സ്മരണ ഉണ്ടാകുമല്ലോ. അല്ലാത്തവർക്ക് തൻ്റെ ഇഷ്ടദേവതയെ, കൃഷ്ണനോ ക്രിസ്തുവോ ശിവനോ ആരുമാകട്ടെ, ആ രൂപത്തെ സ്മരിക്കാം. സത്യത്തിൽ ഈശ്വരൻ്റെ അനുഗ്രഹം അഥവാ ഗുരുവിൻ്റെ അനുഗ്രഹം എന്ന് വെച്ചാൽ ഈ സ്മരണ തന്നെയാണ്. മറ്റെല്ലാ ചിന്തകളും അടങ്ങി ഒരേ ഒരു ചിന്തയിൽ മനസ്സ് നിൽക്കുന്നതാണ്. ഈശ്വരൻ്റെ ചിന്ത നിരന്തരമായാൽ ശാന്തിയും സമാധാനവും നിസ്സംഗതയും ആനന്ദവുമെല്ലാം നമ്മിൽ നിറയും. നമ്മുടെ ഗുരുവിൻ്റെ അല്ലെങ്കിൽ ഇഷ്ടദേവതയുടെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടും. അവിടുന്നുമായി സംവദിക്കാൻ പോലും നമുക്ക് സാധിക്കും. അപ്പോൾ ഈ ലോകം വെറും സ്വപ്നമായി അനുഭവപ്പെടും. ഒരു സാധാരണക്കാരൻ പ്രതികരിക്കുന്നത് പോലെ നമ്മൾ പ്രതികരിക്കാതെ പ്രതികരിക്കാതാകും. ഒരു നിരാകാരനായ ഈശ്വരനെയാണ് നമ്മൾ ധ്യാനിക്കുന്നതെങ്കിൽ പോലും ഈശ്വര സാന്നിധ്യം നമ്മൾക്ക് അനുഭവപ്പെടും. ആനന്ദം തൻ്റെ ഉള്ളിൽ തന്നെയാണെന്നറിയുമ്പോൾ മറ്റുള്ളവർക്ക് വിലപിടിപ്പുള്ളതായി തോന്നുന്നതെല്ലാം എത്ര വിലകെട്ടതാണ് എന്ന് മനസ്സിലാകും. ഹരി ഓം നമഃ ശിവായ.